ഹായ് ഫ്രണ്ട്സ്, ഇതൊക്കെ കണ്ട എത്ര നല്ല മൊഞ്ചുള്ള thumbnail അല്ലേ? അപ്പോൾ ഇതുപോലെ നമ്മൾക്കും ഈസി ആയിട്ട് വെറും 5 മിനിറ്റിൻ്റെ ഉള്ളിൽ നമ്മൾക്കും നിർമ്മിക്കാൻ പറ്റും. നമുക്ക് 2-3 ആപ്ലിക്കേഷൻസ് അതിന് വേണ്ടിയിട്ട് പ്ലേ സ്റ്റോറിൽ നിന്ന് അപ്ലോഡ് ചെയ്ത് എടുക്കാനുണ്ട്. അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് യൂട്യൂബിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ വീഡിയോക്ക് നല്ല രീതിയിലുള്ള thumbnail വെക്കുക. ഈ thumbnail കണ്ടിട്ട് വേണം നോക്കുന്നവർക്ക് നമ്മൾ അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ വീഡിയോസൊക്കെ കാണാൻ. thumbnail നല്ല രീതിയിൽ അട്രാക്റ്റീവ് അല്ല എന്നുണ്ടെങ്കിൽ ഈ കാണുന്നവർ ഒരിക്കലും ആ thumbnail ക്ലിക്ക് ചെയ്യില്ല. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് യൂട്യൂബിൽ thumbnail. ഓക്കെ, അപ്പോൾ നമ്മൾക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടുന്ന ആപ്ലിക്കേഷൻസ് ഏതൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വേണ്ടുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഈ പിക്സൽ ലാബ്. വേറൊരു ആപ്ലിക്കേഷൻ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഈ malayalam എഡിറ്റർ, ഈ ഒരു ആപ്ലിക്കേഷനും കൂടി വേണം. മൂന്നാമത് ഈ റിമൂവ് ബാക്ക്ഗ്രൗണ്ട് എന്നുള്ള ഈ ആപ്ലിക്കേഷൻ. 3 ആപ്ലിക്കേഷൻസ് നമുക്ക് മസ്റ്റായിട്ടും വേണം. ഒന്ന് റിമൂവ് ബാക്ക്ഗ്രൗണ്ട്, രണ്ടാമത്തത് malayalam എഡിറ്റർ, മൂന്നാമത്തത് പിക്സൽ ലാബ്. ഓക്കെ, ഇനിയിപ്പോൾ നമ്മൾ ഒരു thumbnail നിർമ്മിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം പോകേണ്ടത് പിക്സൽ ലാബ് എന്നുള്ള ആപ്ലിക്കേഷൻസിലാണ് നമുക്ക് ആദ്യം പോകേണ്ടത്. പിക്സൽ ലാബ് ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്തതിന് ശേഷം നമ്മൾക്ക് വേണ്ടുന്ന സൈസ്, തമ്പനയിലെ സൈസ് ഇതാ ഈ മുകളിൽ കാണുന്ന ഈ 3 ഡോട്ട് ഉണ്ടല്ലോ, ഈ 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്യാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനൊരു ഇൻ്റർഫേസ് വരും.
അവിടെ നിന്നും അതിൽ നിന്നും കാണുന്ന അഞ്ചാമത്തെ ഇമേജ് സൈസിൽ ക്ലിക്ക് ചെയ്യുക. ശേഷം അവിടെയുള്ള യൂട്യൂബ് തമ്പനയിലിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വേണ്ടുന്ന തമ്പനയിലിൻ്റെ കറക്റ്റ് സൈസ് അവിടെ വരും.
അപ്പോൾ അതിന് ശേഷം നമുക്ക് വേണ്ടുന്നത് ഏറ്റവും നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടുന്നത് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട്. ഈ ബാക്ക്ഗ്രൗണ്ട് നമുക്ക് ഏത് കളറാണ് വേണ്ടത്, നമുക്ക് PNGന്ന് അതുപോലെ ഗൂഗിളിൽ നിന്ന് ഏതെങ്കിലും ബാക്ക്ഗ്രൗണ്ട് ഇമേജ് പിന്നെ അപ്ലോഡ് ആക്കിയിട്ട് ഡൗൺലോഡ് ആക്കിയിട്ട് അത് ബാക്ക്ഗ്രൗണ്ട് വെക്കണമെങ്കിൽ അതും വെക്കാം. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ഇതിൽ തന്നെ ഇല്ല ബാക്ക്ഗ്രൗണ്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതും വെക്കാം. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ ഇതിൽ കളർ ഞാൻ മാറ്റാം. നമുക്ക് ഈ ബാക്ക്ഗ്രൗണ്ടിൻ്റെ കളർ നമുക്ക് ഇവിടെയുള്ള ഏത് കളർ നമുക്ക് മാറ്റാം. ഇവിടെ കളർ ക്ലിക്ക് ചെയ്തതിന് ശേഷം ചുവപ്പാക്കണമെങ്കിൽ ചുവപ്പാക്കാം, മഞ്ഞാക്കണമെങ്കിൽ മഞ്ഞാക്കാം, ഇനി ബ്ലാക്ക് ആക്കണമെങ്കിൽ ബ്ലാക്ക് ആക്കാം. ഇതിൽ കാണുന്ന എല്ലാ ഏത് കളർ വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാം. പിന്നെ അതിനുശേഷം അതിൻ്റെ അടിയിൽ ഈ കളറിൻ്റെ അടിയിൽ ഗ്രേഡിയൻ്റ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഇതിൽ നമുക്ക് എന്ന് പറയുമ്പോൾ ഇങ്ങനെ മിക്സ് ആയിട്ടുള്ള കളറും കാണാം, ഇങ്ങനെയുള്ളൊരു ഓപ്ഷൻസും കാണാം. ഇങ്ങനെയുള്ള കളർ വെക്കണമെങ്കിൽ ഇങ്ങനെയും വെക്കാം. ഇനി ഇതാ ഇതിൽ ഒരുപാട് കളേഴ്സ് ഉണ്ട്. അപ്പോൾ നമുക്കിതിൽ ഏതാണ് വേണ്ടത് നമുക്ക് ചൂസ് ചെയ്യാം. ഓക്കെ, ഒരു കുക്കിംഗ് ചാനലായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു തമ്പനയിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പം നിങ്ങളുടെ മുന്നിൽ ഞാൻ കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. അപ്പം അതിന് പറ്റിയ ബാക്ക്ഗ്രൗണ്ട് ഏതാണ് അത് നമുക്ക് ആദ്യം സെലക്ട് ചെയ്യാം. അപ്പോൾ ഞാനിപ്പോൾ ഇത് സെലക്ട് ചെയ്ത് അതിന് ശേഷം ഈ മുകളിൽ കാണുന്ന ഈ പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫ്രം ഗാലറി, അഞ്ചാമത്തെ ഫ്രം ഗാലറി എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഡയറക്റ്റ് ഗാലറിയിലേക്ക് പോകുന്നതായിരിക്കും. അപ്പോൾ ഗാലറിയിൽ നമുക്കിതുപോലെ തന്നെ നമുക്ക് വേണ്ടുന്ന പിന്നെ ഈ thumbnail വേണ്ടുന്ന സാധനങ്ങളൊക്കെ അവിടെ സെറ്റാക്കിയിട്ട് വെക്കണം ഇതിന് മുമ്പേ. അപ്പോൾ ഇത് ഞാനൊരു ബിരിയാണീൻ്റെ പിക്ചർ ഞാൻ ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പിക്ചർ നമുക്ക് എവിടുന്നാണ് കിട്ടുന്നത് ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഇതുപോലെ ഗൂഗിളിൽ പോയിട്ട് നമുക്കിതാ അവിടെ അടിച്ചു കൊടുക്കുക background biryani PNG image. PNG image എന്ന് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് നമുക്ക് റിമൂവ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവിടെ ഓൾറെഡി ബിരിയാണി PNG image എന്ന് അടിച്ചു കൊടുക്കുക. അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങനൊരു ഫോട്ടോസ് വരും. അപ്പോൾ ഞാൻ എന്താക്കുക, ഈ ഒരു സാധനത്തിന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഓപ്ഷൻ വരും, ഡൗൺലോഡ് ഇമേജ്, ഷെയർ ഇമേജ്. അപ്പോൾ ഡൗൺലോഡ് ഇമേജിന് നമുക്ക് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഇമേജ്, ആ ഇമേജ് അവിടെ ഡൗൺലോഡ് ആയിട്ടുണ്ടാവും. നമുക്ക് നോക്കാം. ഓക്കെ, കണ്ട ഇവിടെ ഡൗൺലോഡ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ ഡൗൺലോഡ് ആയിട്ടുള്ള ഇമേജ് നമുക്ക് ഡയറക്റ്റ് അതിലേക്ക് വെക്കാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ അവർ പിന്നെ ഇമേജായിട്ട് ആ PNG ആയിട്ട് ബന്ധപ്പെട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് അവിടെ തന്നെ ഉണ്ട്. അപ്പം അത് വെക്കുമ്പോൾ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് അടക്കം വരും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഇല്ലാണ്ട് ഈ ബിരിയാണി മാത്രം നമുക്ക് വെക്കണം. അപ്പോൾ അതിനെ നമുക്ക് എന്താ ചെയ്യേണ്ടത്, നമുക്ക് ഞാൻ നേരത്തെ കാണിച്ചിരിക്കുന്ന ഈ റിമൂവ് ബാക്ക്ഗ്രൗണ്ട് എന്നുള്ള ആപ്ലിക്കേഷനിലേക്ക് പോവാം. ഇത് ഈ റിമൂവ് ബാക്ക്ഗ്രൗണ്ട് ഈ ആപ്ലിക്കേഷനിലേക്ക് പോവാം. ഇത് ക്ലിക്ക് ചെയ്യാം. ഇത് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് വരും, അപ്ലോഡ് ഇമേജ് എന്ന്. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഗാലറീൻ്റെ ഓപ്ഷൻ കാണും, അവിടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതാ നമ്മളിപ്പം പിന്നെ നമ്മൾ ചെയ്ത് വെച്ചിരിക്കുന്ന ഡൗൺലോഡ് ആക്കി വെച്ചിരിക്കുന്ന ബിരിയാണിയുടെ PNG ആണ്. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ബിരിയാണിയുടെ ബാക്ക്ഗ്രൗണ്ട് ഇമേജ് ഓട്ടോമാറ്റിക്കായിട്ട് അത് റിമൂവ് ആവുന്നതായിരിക്കും. ഓക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനെ നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. ഇപ്പോൾ നമ്മൾ എന്താക്കാം, നേരത്തെ പോയിക്കുന്ന ആ ആപ്ലിക്കേഷനിൽ ഇപ്പോൾ പിക്സൽ ലാബിൽ പോവുക. പിക്സൽ ലാബിൽ പോയിട്ട് ഇതാ നേരത്തെ പോയിരിക്കുന്ന അതേ പ്ലസ് ബട്ടണിൽ പോയിട്ട് ഫ്രം ഗാലറിയിൽ പോവുക. ഗാലറിയിൽ പോയിട്ട് ആ ബിരിയാണി നമ്മൾ സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തിട്ട് താഴെയുള്ള ഈ ടിക്ക് മാർക്ക് കൊടുക്കുക. ടിക്ക് മാർക്ക് വന്നു കഴിഞ്ഞാൽ ഈ ബിരിയാണി നമുക്ക് അവിടെ വന്നിട്ടുണ്ട്. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഇമേജൊക്കെ അവിടെ നിന്ന് പോയിട്ടുണ്ട്. അത് നമുക്ക് എവിടെയാണെന്ന് വെച്ച് കൊടുക്കേണ്ടത് അവിടെ വെച്ച് കൊടുക്കുക. സെൻട്രൽ വേണം സെൻട്രൽ, ലെഫ്റ്റിൽ വേണം ലെഫ്റ്റ്. ഓക്കെ, ഇത് ഞാൻ ഇവിടെ വെച്ച് കൊടുത്തത്. ഇനി അത് വിട്ടേക്ക്. ഇനി ഈ വെച്ച് കൊടുക്കുമ്പോൾ ഇവിടെ ഈ സാധനം കണ്ട ഈ ഒരു സാധനം ലോക്കാക്കി വെക്കണം. ഇവിടുന്ന് ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഈ ബിരിയാണി എന്നുള്ള സാധനം നമ്മൾ അവിടെ ലോക്കാക്കി വെക്കണം. ഇവിടെ ക്ലിക്ക് ചെയ്യുക. അതാ ഈ ലോക്ക് ബട്ടൺ കണ്ട അവിടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ സാധനം ഇനി എവിടെ അനങ്ങൂല. ഓക്കെ, നമുക്കിനി വേണ്ടത് ഇതിന് വേണ്ടിയിട്ടുള്ള ലെറ്ററാണ്. ലെറ്ററിന് നമുക്ക് വേണ്ടത് ഇതിപ്പോൾ ഓട്ടോമാറ്റിക് ഇത് ഓൾറെഡി അവിടെ ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ചിട്ട് നമുക്ക് എന്താ ഈ malayalam എഡിറ്റർ എന്നുള്ള ആപ്ലിക്കേഷൻ ഉണ്ടല്ലോ, അതിലേക്ക് നമുക്ക് ക്ലിക്ക് ചെയ്യാം. താഴെയുള്ള ഈ ബട്ടൺ പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യാം. താഴെയുള്ള പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഈ സ്ക്വയർ എന്നുള്ള ബട്ടണിൽ പോവാം. സ്ക്വയർ എന്നുള്ള ബട്ടണിൽ പോയതിന് ശേഷം പിന്നെ ഈ ആഡ് ടെക്സ്റ്റ് എന്നുള്ള ഫസ്റ്റ് തന്നെ കാണുന്ന ഇതിൽ ക്ലിക്ക് ചെയ്യുക. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ടെക്സ്റ്റ് ചെയ്യാനുള്ള പിന്നെ അവിടെ ടെക്സ്റ്റ് ഇൻ്റർഫേസ് വരും. അപ്പം നമുക്കവിടെ എന്താണ് ടെക്സ്റ്റ് വേണ്ടത് അത് നമ്മൾ ചേർത്ത് കൊടുക്കുക. ഇപ്പം ബിരിയാണിയായിട്ട് ബന്ധപ്പെട്ട ടെക്സ്റ്റാണ് നമുക്ക് വേണ്ടത്. ഞാനിവിടെ മലബാർ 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 എന്നില്ല, ഇവിടെ malayalam തന്നെയുള്ളത്. ഇതിപ്പോൾ malayalam നമുക്ക് ഇംഗ്ലീഷും ഉണ്ട് malayalam ഉണ്ട്. ഇപ്പോൾ malayalam നമ്മളിപ്പോൾ ടൈപ്പ് ചെയ്യുന്നത്. മലബാർ എന്നില്ല ഈ സാധനം നമുക്ക് ടൈപ്പ് ചെയ്തതിന് ശേഷം ഇവിടെ ഡൺ അടിച്ചു കൊടുക്കുക. ഡൺ അടിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിത് ഇങ്ങോട്ടേക്ക് വലിച്ചിട്ട് ഈ സ്ക്വയറിന് കണക്കായിട്ട് ആക്കാം. സ്ക്വയറിന് കണക്കാക്കിയിട്ട് ആക്കിയതിന് ശേഷം ഈ മലബാർ എന്നുള്ള സാധനത്തിന് നമുക്ക് വലുതാക്കണമെങ്കിൽ ഇവിടെ സൈസ് ആൻഡ് സ്ട്രോക്ക് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് താഴെയുള്ള ഈ ലൈനിൽ ഒന്ന് നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് വലുതാക്കാം. ഓക്കെ, ഇവിടെ വലുതാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് എന്താക്കാം, ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് നമുക്ക് റിമൂവ് ചെയ്യണം. ഈ താഴെ ഈ മലബാർ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് വലുതാക്കിയതിന് ശേഷം ഈ താഴെയുള്ള ഈ ബട്ടൺ കണ്ട ഇവിടെ ബാക്ക്ഗ്രൗണ്ട് പിന്നെ എഡിറ്റ് ബാക്ക്ഗ്രൗണ്ട് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അവിടെ നമുക്ക് ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇതാ ബാക്ക്ഗ്രൗണ്ട് യൂസ് ട്രാൻസ്പെറൻറ്റ് കളർ എന്നുള്ള ഓപ്ഷൻ ഉണ്ട് രണ്ടാമത്തെ, അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനൊരു ഇൻ്റർഫേസ് വരും. ഇനി നമുക്ക് എന്താക്കാം, ഈ ഏറ്റവും റൈറ്റ് സൈഡിൽ കാണുന്ന സേവ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. സേവ് ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ട് save as high resolution image എന്നുള്ള ഓപ്ഷനിൽ രണ്ടാമത്തെ ഓപ്ഷനിൽ HDൻ്റെ രണ്ടാമത്തെ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അത് നമ്മളവിടെ പിന്നെ ഗാലറിയിൽ അത് സേവ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ മലബാറിന്ന് മാത്രമല്ല, മലബാർ ദമ്മ് ബിരിയാണി അതും കൂടി നമുക്ക് ചെയ്യാനുണ്ട്. അതിപ്പോൾ മലബാർ എന്നുള്ളത് അവിടെ ഓട്ടോമാറ്റിക്കായിട്ട് സേവ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ രണ്ടാമത് ദമ്മ് ബിരിയാണി, മലബാർ ദമ്മ് ബിരിയാണി നമ്മൾ അടിച്ചു കൊടുത്ത്, മലബാർ ദമ്മ് ബിരിയാണി അടിച്ചു കൊടുത്ത്. ഇനിയിപ്പോൾ നമ്മൾ ഇതിനെ ഫോണ്ട് മാറ്റണമെന്നുണ്ടെങ്കിൽ ഈ രണ്ടാമത്തെ ഓപ്ഷനിൽ പോയിട്ട് ഫോണ്ട് മാറ്റാം. ആദ്യത്തെ ഒരു ഫോണ്ട് അതേ സെയിം ഫോണ്ട് തന്നെ വേണ്ട, നമുക്ക് വേറെ ഫോണ്ട് വേണമെന്നുണ്ടെങ്കിൽ വേറെ ഫോണ്ട് ഇതാ ഇവിടെ ഫോണ്ടിൻ്റെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇഷ്ടം പോലെ ഫോണ്ട് വരും. ഇനി ഇൻബിൾട്ടിൽ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ഫോണ്ട് ഇനിയും അവിടെ ഓട്ടോമാറ്റിക്കായി നമുക്ക് ലഭിക്കും. അപ്പം ദമ്മ് ബിരിയാണി ഈ ഒരു ഓപ്ഷൻ, ഈ ഒരു ഫോണ്ട് നമ്മൾ സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് അതിനെ വലുതാക്കാം. നേരത്തെ വലുതാക്കിയതുപോലെ വലുതാക്കാം. ഓക്കെ, അതിനുശേഷം നമുക്ക് നേരത്തെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്ത പോലെ താഴെയുള്ള എഡിറ്റ് ബാക്ക്ഗ്രൗണ്ട് പോവാം. എന്നിട്ട് യൂസ് ട്രാൻസ്പെറൻറ്റ് കളറിൽ പോവാം. അപ്പോൾ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കൂടി നമുക്ക് റിമൂവ് ആയിട്ട് അത് ഗാലറിയിൽ സേവ് ആവും. അപ്പം നമുക്കിനി മൂന്നാമതും കൂടി ടൈപ്പ് ചെയ്യാം. എങ്ങനെ ഉണ്ടാക്കാം,
മലബാർ ദം ബിരിയാണി എങ്ങനെ ഉണ്ടാക്കി. ഇത് മൂന്നും മൂന്ന് ഫോണ്ടിലായിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ മൂന്ന് തരത്തിൽ ടൈപ്പ് ചെയ്യുന്നത്. എങ്ങനെ ഉണ്ടാക്കുക, അത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഈ ഫോണ്ട് നമുക്ക് മാറ്റാമല്ലോ. നേരത്തെ ഉണ്ടാക്കിയ അതേ സെയിം ഫോണ്ട് തന്നെ വേണമെന്നില്ല. എങ്ങനെ ഉണ്ടാക്കുക, അതിൻ്റെയും കൂടി നമുക്ക് കുറച്ച് വലുതാക്കിയിട്ടെടുക്കാം. ഓക്കെ, വലുതാക്കിയതിന് ശേഷം നമുക്ക് നമ്മൾ മൂന്നെണ്ണം ടൈപ്പ് ചെയ്ത് മൂന്ന് ടൈപ്പ് ചെയ്ത് മൂന്നും നമ്മുടെ ഗാലറിയിൽ സേവ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ പോയ പിക്സൽ ലാബിൽ പോവാം. പിക്സൽ ലാബിൽ പോയതിന് ശേഷം നമ്മൾ ഈ ടൈപ്പ് ചെയ്ത ലെറ്ററൊക്കെ നമുക്കവിടെ ചേർത്ത് കൊടുക്കാം. അപ്പം ഇതാ ഫ്രം ഗാലറിയിൽ പോവാം. ഗാലറിയിൽ പോയതിന് ശേഷം നമുക്ക് ആദ്യം തന്നെ ടൈപ്പ് ചെയ്തതാ മലബാർ എന്നുള്ള ടൈപ്പ് ചെയ്തത് ഇതാ മലബാർ എന്നുള്ളത്. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഇവിടെ ക്രോസ് നമുക്ക് വലുതാക്കുക. ഇനിയിപ്പം ഇങ്ങനെ വലുതാക്കണം, ഇങ്ങനെ വലുതാക്കുക. താഴെയുള്ള അതിൻ്റെ ഹൈറ്റ് കൂട്ടണമെങ്കിൽ അങ്ങനെ ഹൈറ്റ് കൂട്ടാം. ഇങ്ങനെ വേണമെങ്കിൽ നമുക്ക് ചെയ്യാം. ഇതിപ്പം ഞാൻ ആവശ്യത്തിനനുസരിച്ചിട്ട് ഇതാ മലബാർ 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 നമുക്ക് ഈ ഒരു ഫോണ്ടിൽ ഈ ഒരു സൈസിൽ നമ്മൾ അവിടെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അതിൻ്റെ കളറ് മാറ്റണമല്ലോ. ആ സാധനത്തിന് നമുക്ക് കളറ് മാറ്റണമെന്നുണ്ടെങ്കിൽ ഇതാ ഈ താഴെ ഈ ഓപ്ഷനിൽ പോയിട്ട് കളർ എന്നുള്ള ഓപ്ഷൻ കാണാം. എന്നിട്ട് അവിടെ എനേബിൾ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ റെഡ് ആയിട്ടുണ്ട്. ഇനി കളറ് യെല്ലോ ആക്കണമെങ്കിൽ യെല്ലോ ആക്കാം, ബ്ലാക്ക് ആക്കണമെങ്കിൽ ബ്ലാക്ക് ആക്കാം, പിന്നെ പിങ്ക് ആക്കണമെങ്കിൽ പിങ്ക് ആക്കാം. നമുക്ക് ഇഷ്ടമുള്ള കളറ് ഏത് വേണമെങ്കിലും നമുക്കത് അവിടെ ആക്കാം. ഇനിയിപ്പോൾ ഞാനിപ്പോൾ റെഡാക്കിയിട്ട് ഇവിടെ ടിക്ക് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ സ്ട്രോക്ക് മലബാർ ബിരിയാണി എന്നുള്ള മലബാർ എന്നുള്ളതിനെ സ്ട്രോക്ക് കൊടുത്തിട്ട്, സ്ട്രോക്ക് എന്ന് വെച്ചാൽ അതിൻ്റെ എഡ്ജ് അത് വേറൊരു കളർ കൊടുക്കണമെന്നുണ്ടെങ്കിൽ അത് അവിടെ സ്ട്രോക്ക് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. എന്താ ഇവിടെ താഴെ ഇവിടെ സ്ട്രോക്ക് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഈ എനേബിൾ എന്നുള്ള ഇങ്ങോട്ടൊക്കെ ആക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് എഡ്ജ് ചെയ്ത് കളറാവുകൊണ്ട് അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക താഴെ. ഇപ്പോൾ ഞാൻ വൈറ്റ് ആക്കി. എന്നിട്ട് വൈറ്റ് ആക്കിയിട്ട് അതിൻ്റെ ഇതാ ഇത്ര കൂട്ടി കൊടുത്തു കഴിഞ്ഞാൽ ഈ ലെവലിലേക്ക് അതിൻ്റെ സ്ട്രോക്ക് വരും. പിന്നെ അതിൻ്റെ എഡ്ജ് വെയിറ്റ് ഈ ലെവലിൽ ആയിട്ട് വരും. ഇനി അതിന് ശേഷം നമുക്കിത് ലോക്ക് ചെയ്യാം. ഇവിടെ നേരത്തെ പോയതുപോലെ ബിരിയാണി ലോക്ക് ചെയ്ത പോലെ ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇതും ലോക്ക് ചെയ്യാം. ഓക്കെ, ഇനി നമുക്ക് വേണ്ടത് രണ്ടാമത്തെ മലബാർ ദമ്മ് ബിരിയാണി എന്നുള്ള ആ ലെറ്റർ വേണം. നമുക്ക് ആ രണ്ടാമത്തെ ദമ്മ് ബിരിയാണി എന്നുള്ള ലെറ്റർ എടുത്ത് ഇനി അതും അതിന് കണക്കായിട്ട് വെച്ച് കൊടുക്കാം. ഇത് ദമ്മ് ബിരിയാണി എന്നുള്ള മെയിന്, ബിരിയാണിയാണല്ലോ മെയിന്. അപ്പോൾ ദമ്മ് ബിരിയാണി എന്നുള്ള അത് നമുക്ക് കണക്കായിട്ട് വെച്ച് കൊടുക്കാം. ഓക്കെ, ദമ്മ് ബിരിയാണീൻ്റെ കളർ നമുക്ക് മാറ്റണമെന്നുണ്ടെങ്കിൽ ഇതാ ഇവിടെ ഈ ഓപ്ഷനിൽ കളർ എന്നുള്ള ഓപ്ഷനിൽ പോവുക, ക്ലിക്ക് ചെയ്യുക. ഇനി നമുക്കതിൻ്റെ കളറ് ബ്ലാക്ക് ആക്കിയതിന് ശേഷം ബ്ലാക്ക് ആക്കി. ഇനി അതിൻ്റെ സ്ട്രോക്ക് അതിൻ്റെ എഡ്ജ് വേറൊരു കളറിലേക്ക് ആക്കണമെന്നുണ്ടെങ്കിൽ യെല്ലോ ആക്കണമെന്നുണ്ടെങ്കിൽ യെല്ലോ ആക്കാം. യെല്ലോ ആക്കിയിട്ട് അതിനെ ആ സ്ട്രോക്ക് എഡ്ജിൻ്റെ വിടുത്ത് കുറച്ച് കൂട്ടണമെന്നുണ്ടെങ്കിൽ, കട്ടി കുറച്ച് കൂട്ടണമെന്നുണ്ടെങ്കിൽ ഇതിങ്ങോട്ടേക്ക് ആക്കിയാൽ മതി. സ്ട്രോങ് വിടുത്ത് ദമ്മ് ബിരിയാണി ഇതാ മലബാർ ദമ്മ് ബിരിയാണി അവിടെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വേണ്ടത് ഇത് ലോക്ക് ചെയ്ത് വെക്കുക. ഇത് ലോക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഇനി മൂന്നാമത്തത് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളൊരു ഓപ്ഷനും കൂടി വേണം. എങ്ങനെ അത് നമ്മൾ അവിടെ നേരത്തെ അവിടെ ഓൾറെഡി സേവ് ആക്കി വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടി ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇതാ അതിവിടെ വെച്ച് കൊടുക്കുക. നമുക്ക് ബിരിയാണി കുറച്ച് ചെറുതാക്കാണ്ട് അത് നമുക്ക് ആക്കാം. ബിരിയാണി എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ള ഓപ്ഷനിൽ നമുക്കതിൻ്റെ കളർ നമുക്ക് മാറ്റി കൊടുക്കാം. യെല്ലോ ആക്കാം. യെല്ലോ ആക്കിയതിന് ശേഷം നമുക്കതിൻ്റെ സ്ട്രോക്ക് നമുക്ക് ബ്ലാക്ക് ആക്കാം. ബ്ലാക്ക് ആക്കിയതിന് ശേഷം അതിൻ്റെ സ്ട്രോക്ക് വിടുത്ത് നമുക്ക് കുറച്ച് കൂട്ടി കൊടുക്കാം. ഓക്കെ, ഇത് നമുക്ക് ഈ ഫോണ്ട് പല സ്റ്റൈലിലും ആക്കാം കേട്ടോ. ബിരിയാണി എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ള സാധനത്തിനെ നമുക്ക് 3D ഷേപ്പിലാക്കണമെങ്കിൽ 3D ഷേപ്പിലാക്കാം. അതിൻ്റെയൊക്കെ സിസ്റ്റംസ് ഇതിലുണ്ട്. പക്ഷേ ഞാൻ നിങ്ങൾക്ക് പെട്ടെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്നില്ല കരുതിയിട്ടാണ് ഞാനിങ്ങനെ കാണിക്കുന്നത്. ഈ ആപ്ലിക്കേഷനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് പഠിക്കാന്ന് കഴിഞ്ഞാൽ ഒരുപാട് നമുക്ക് ഡിസൈൻ പലതരത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇതിപ്പോൾ ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒരു സിമ്പിളായിട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് ആവുന്ന രീതിയിൽ ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്നത്. ഓക്കെ, ഇപ്പോൾ മലബാർ ദമ്മ് ബിരിയാണി എങ്ങനെ ഉണ്ടാക്കാമെന്നില്ല നമ്മൾ ഇവിടെ എഴുതിയിട്ടുണ്ട്. ഓക്കെ, ഇനിയിപ്പോൾ നമ്മൾ ഇവിടെ നമ്മുടെ ഈ ബിരിയാണി ഉണ്ടല്ലോ, ഇത് നമുക്ക് ലോക്കാക്കാം. എങ്ങനെ ഉണ്ടാക്കാമെന്നില്ല ലോക്കാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ നമ്മുടെ ഈ ബിരിയാണി എന്നുള്ളത് എന്താ ആ ലോക്ക് ഓപ്പൺ ആക്കിയതിന് ശേഷം ആ ബിരിയാണി നമുക്ക് കുറച്ച് ചെറുതാക്കാം. ഓക്കെ, കുറച്ച് അവിടെ നമ്മൾ ചെറുതാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വേണ്ടത് നമ്മുടെ ഒരു ഇമേജ് വേണമല്ലോ. നമ്മുടെ ചാനൽ ആരുതാണ് അവർ ഒരു ഇമേജ് ഉണ്ടായാൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. കാരണം നേരത്തെ 2-3 ഫോട്ടോ നമുക്ക് എടുത്തു വെക്കാം. ഏതെങ്കിലും നല്ലൊരു ചുമരിനോ ഏതെങ്കിലും വൈറ്റ് അല്ലെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് ഏതെങ്കിലും ഒരു കളറിൽ ഒരു ചുമരിൽ പോയിട്ട് നമ്മൾ ഫോട്ടോ എടുക്കണം. ഒരുപാട് മിക്സ് ആക്കിയിട്ടുള്ള കളറിൻ്റെ ബാക്കിൽ പിന്നെ കളറിൻ്റെ ഫ്രണ്ടിൽ നിന്നിട്ട് നമ്മൾ ഫോട്ടോ എടുക്കരുത്. അപ്പോൾ നമുക്ക് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് പെട്ടെന്ന് നല്ല രീതിയിൽ ആയി കിട്ടില്ല. അപ്പോൾ ഞാനിതാ ഈ ഒരു ഫോട്ടോ ഞാനെടുത്ത് കരുതിക്കോ. ഓക്കെ, ഈ ഒരു ഫോട്ടോ ഞാനെടുത്ത് ഇനിയിപ്പോൾ ഇതിൻ്റെ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യണം. ഓക്കെ, അതിനിപ്പോൾ ഞാൻ എന്താക്കാം, റിമൂവ് ബാക്ക്ഗ്രൗണ്ടിൽ പോവുക. റിമൂവ് ബാക്ക്ഗ്രൗണ്ടിൽ പോയതിനു ശേഷം ഇതൊക്കെ ഡിലീറ്റ് ആക്കി ഒഴിവാക്കാം. അപ്ലോഡ് ഇമേജ് ആക്കുക. അപ്ലോഡ് ഇമേജ് അടിച്ചതിന് ശേഷം ഗാലറിയിൽ പോവുക. ഗാലറിയിൽ പോയതിന് ശേഷം ഈ ഒരു ഫോട്ടോ ഞാൻ സെലക്ട് ചെയ്ത് കാണാം എത്ര പെട്ടെന്ന് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മാറിക്കിട്ടി. ഇനിയിപ്പോൾ അതിൻ്റെ താഴെ ഡൗൺലോഡ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഡൗൺലോഡ് HD എന്നുണ്ട്. അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്തിട്ട് ഫോട്ടോ അപ്ലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കതിന് പ്രത്യേക ചാർജ് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഈ ലെഫ്റ്റിലുള്ള ഡൗൺലോഡിൽ
ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ചാർജ് ഒന്നുമില്ല. ഓക്കെ, HD ക്ലാരിറ്റിയിൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ പേ ചെയ്യേണ്ടി വരും. അപ്പോൾ ഇവിടെ ലെഫ്റ്റിൽ നമ്മൾ ഡൗൺലോഡ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മുടെ ഗാലറിയിൽ സേവ് ആകുന്നുണ്ടായിരിക്കും. പിക്സൽ ലാബിൽ തന്നെ രണ്ടാമത് പോവുക. എന്നിട്ട് ഇവിടെ മുകളിലുള്ള പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. ഫ്രം ഗാലറി പോവുക. ഗാലറി പോയതിനു ശേഷം നമ്മുടെ ഇമേജ് ഇവിടെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്ത ഇമേജ് നമുക്ക് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ ടിക്ക് മാർക്ക് കൊടുക്കുക. ടിക്ക് മാർക്ക് കൊടുത്തതിന് ശേഷം നമുക്ക് അതിനെ കണക്കായിട്ട് ചെറുതാക്കി കൊടുക്കുക. ചെറുതാക്കി കൊടുത്തതിന് ശേഷം ഇതാ സംഭവം റെഡിയായി. ഇത്രയേ ഉള്ളൂ. ഇത് സിമ്പിളായിട്ടുള്ള ഒരു നമുക്ക് സിമ്പിളായിട്ട് വേണ്ടുന്ന ഒരു തമ്പനയിലാണ്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചിട്ടുള്ള ഒരു ഡീറ്റെയിൽസ് നല്ല രീതിയിൽ പഠിച്ചു കഴിഞ്ഞാൽ ഏത് ഈ മൂന്ന് ആപ്ലിക്കേഷൻ, ഈ റിമൂവ് ബാക്ക്ഗ്രൗണ്ടിനെ കുറിച്ച് വലിയ ഇങ്ങനെ പഠിക്കണമെന്നില്ല. ഈ ഒരു ആപ്ലിക്കേഷൻ പിക്സൽ ലാബ്, അതുപോലെ തന്നെ malayalam എഡിറ്റർ, ഈ രണ്ട് ആപ്ലിക്കേഷൻ പഠിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ നല്ല സ്റ്റാൻഡേർഡ് ഹൈ ലെവൽ thumbnail നിങ്ങൾക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഇത് നമ്മൾ ഇങ്ങനെ ആക്കിയതിന് ശേഷം ഇതവിടെ സേവ് അടിച്ചു കൊടുക്കുക. സേവ് ആസ് എ പ്രൊജക്റ്റ്, നമ്മുടെ ഈ ആപ്ലിക്കേഷനിൽ തന്നെ പ്രൊജക്റ്റായിട്ട് ഇതൊരു സേവ് ആയി കിടക്കണമെന്നുണ്ടെങ്കിൽ സേവ് ആസ് എ പ്രൊജക്റ്റ് എന്ന് ബിരിയാണി എന്ന് അവിടെ ടൈപ്പ് ചെയ്തതിന് ശേഷം ഓക്കെ അടിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് ഗാലറിയിലേക്ക് സേവ് ആക്കണമെന്നുണ്ടെങ്കിൽ സേവ് ആസ് ഇമേജ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. സേവ് ആസ് ഇമേജിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് ഇതാ ഇവിടെ ഡയമെൻഷൻസിൽ ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം അൾട്രാ അടിച്ചു കൊടുക്കാം. ഏറ്റവും താഴെയുള്ള അൾട്രാ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല ക്ലാരിറ്റിയിൽ വരും. എന്നിട്ട് സേവ് ടു ഗാലറിയിൽ അടിക്കുക. അടിയിലുള്ള സേവ് ടു ഗാലറിയിൽ അടിച്ചു കഴിഞ്ഞാൽ കുറച്ച് ടൈമിന് ശേഷം നമ്മുടെ thumbnail ഗാലറിയിലേക്ക് അപ്ലോഡായി വരും. ഇതാ കണ്ടോ, നമ്മുടെ സാധനം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ നിങ്ങൾക്ക് നല്ല സുഖമായിട്ട് യൂട്യൂബിൻ്റെ നിങ്ങളുടെ thumbnail വെക്കാൻ പറ്റും. അപ്പം ഇത് ഞാൻ സിമ്പിളായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തന്നെ ഞാൻ കാണിച്ചു തന്നതാണ്. അപ്പോൾ ഇതിനേക്കാളും നല്ല രീതിയിൽ ഇതിനെക്കുറിച്ചിട്ട് ഇതിൻ്റെ ടൂൾസ് ഉണ്ടല്ലോ, ഈ പിക്സൽ ലാബിൻ്റെ എല്ലാ ടൂൾസ് ഏതൊക്കെ രീതിയിലുള്ള ടൂൾസ് അല്ല അതിനെക്കുറിച്ച് ശരിക്കും പഠിച്ചു കഴിഞ്ഞാൽ നല്ല അട്രാക്റ്റീവ് ആകുന്ന നല്ല രീതിയിൽ നിങ്ങൾക്ക് thumbnail ഉണ്ടാക്കാൻ പറ്റും. പിക്സൽ ലാബും പിന്നെ ഇതും malayalam എഡിറ്റർ, ഈ രണ്ട് ആപ്ലിക്കേഷൻ നല്ല രീതിയിൽ അതിനെക്കുറിച്ചിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ thumbnail ഉണ്ടാക്കാൻ പറ്റും. പിന്നെ റിമൂവ് ബാക്ക്ഗ്രൗണ്ടും മസ്റ്റായിട്ട് വേണം. നിങ്ങളുടെ സാധനം എന്തൊക്കെയാണ് പിന്നെ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മാറ്റണമെന്നുണ്ടെങ്കിൽ ആ ആപ്ലിക്കേഷൻ മസ്റ്റായിട്ട് വേണം. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് പിന്നെ നിങ്ങളുടെ ഗാലറിയിലൊന്നും ഇല്ലാത്ത പല സാധനങ്ങളും നിങ്ങൾക്ക് അതിൻ്റെ JPG file കിട്ടണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ PNG file കിട്ടണമെന്നുണ്ടെങ്കിൽ ഗൂഗിളിൽ അടിച്ചു കൊടുത്ത് ഗൂഗിളൊന്ന് ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊടുത്തു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ നമുക്ക് അതിൻ്റെ PNG ഫയലും കിട്ടും. ഓക്കെ, അതെടുത്തിട്ട് നിങ്ങൾക്ക് റിമൂവ് ബാക്ക്ഗ്രൗണ്ടിൽ പോയിട്ട് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾക്ക് സുഖമായിട്ട് റിമൂവ് ചെയ്തിട്ട് ഇതിൽ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട youtube tips ഇനിയും നിങ്ങളുടെ മുന്നിൽ എത്തിക്കൊണ്ടേയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഡൗട്ടൊന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബും ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇനി അങ്ങോട്ടുള്ള വീഡിയോസ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കൊണ്ടേയിരിക്കും. ഓക്കെ, അപ്പം ഇനി അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.